നമസ്കാരം. ഇപ്പോൾ പ്രധാനമായും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന കഴിഞ്ഞ മന്ത്രിസഭാ യോഗ തീരുമാനമാണ്, അതായത് tcom കമ്പനിയെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ. ഈ വാർത്തയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മന്ത്രിസഭാ യോഗ തീരുമാനമാണ് സത്യത്തിൽ ഇപ്പോൾ ഒരു കോളിളക്കത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ tcom എന്ന് പറയുന്ന ഒരു കമ്പനി നമ്മുടെ kochi യിൽ വന്നിട്ട് സ്മാർട്ട് സിറ്റി പോലെ ഒരു സംഭവം ആരംഭിക്കാൻ, ഒരു ടെക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ടെക്നോ സിറ്റി എന്ന് പറയുന്ന തരത്തിലേക്കാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ഭരണകാലഘട്ടത്തിലാണ് ഇങ്ങനെയൊരു ആശയം രൂപം കൊള്ളുന്നതും ഇതുമായി ബന്ധപ്പെട്ട കരാറുകൾക്കുള്ള പ്രാഥമിക നടപടികൾ ആരംഭിക്കുന്നതെന്നും നമുക്കറിയാം. അന്ന് തന്നെ നമുക്ക് അറിയാവുന്ന അവിടെ ഏതോ ഒരു സ്ഥലം കുടിയൊഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പല വാഗ്ദാനങ്ങളും നടപ്പിലായിട്ടില്ല എന്നും നമുക്ക് അറിയാവുന്ന കാര്യമാണ് ഉമ്മൻചാണ്ടി മുന്നോട്ട് വെച്ചിരുന്നത്. ഇതേ ആള് തന്നെ, ഈ കുട്ടി തന്നെ ഒരു ഒരു ദിവസം അദ്ദേഹം നടത്തിയ ജനസമ്പർക്ക പരിപാടിയിൽ പരാതിയുമായി ചെന്നതും നമ്മൾ കേരളക്കാർ കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ വലിയ വിവാദങ്ങളിലൂടെ വിവാദ ചുഴികളിൽ അകപ്പെട്ടിട്ടാണ് tcom എന്ന് പറയുന്ന കമ്പനി ഇവിടെ വരാനായി പോയത്. അപ്പം ഈ പറയുന്ന മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ചില ചില കരാർ വ്യവസ്ഥകളൊക്കെ വെച്ചു. അതിനെ തുടർന്ന് സ്വാഭാവികമായും പ്രതിപക്ഷം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് tcom കമ്പനിയുടെ വരവിനെ ശക്തമായി എതിർക്കുകയും ചെയ്തു. പിന്നീട് അതിനുശേഷം വി എസ് അച്യുതാനന്ദൻ അധികാരത്തിലേക്ക് കയറുന്നു. വി എസ് അച്യുതാനന്ദൻ അധികാരത്തിൽ കയറുന്ന ആ സമയത്തിൽ വി എസ് സർക്കാരിൻ്റെ ഒന്നാം വാർഷിക ദിനത്തിൽ തന്നെ ടീകോമുമായുള്ള ഉടമ്പടി ഒപ്പുവയ്ക്കുന്നു. അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വ്യവസ്ഥകളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ, കുറച്ചുകൂടെ കർശനമായ ചില വ്യവസ്ഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു കരാർ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അതായത് ആദ്യകാല ഘട്ടത്തിൽ പറഞ്ഞിരുന്ന തൊഴിലവസരങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് വരുത്തുക. രണ്ട്, ഇവർക്ക് സ്വന്തം എന്നുള്ള രീതിയിൽ വെച്ച് കൈവശം വെച്ചിട്ട് അനുഭവിക്കാൻ പോകുന്ന ഭൂ അല്ലെ ഭൂമിയുടെ അളവ് പരിമിതപ്പെടുത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങളായിരുന്നു ഈ കരാറിൽ, വ്യവസ്ഥകളായിരുന്നു ഈ കരാറിൽ പ്രധാനമായും ഉൾക്കൊള്ളിച്ചിരുന്നത്. അങ്ങനെ ഈ കരാർ മുന്നോ കരാറുമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഏകദേശം പത്ത് വർഷം കഴിയുമ്പോഴാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു തീരുമാനമുണ്ടാകുന്നത്, ഈ തൽക്കാലം നമുക്ക് വേണ്ട, tcom പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു മുന്നേറ്റവും ഇവിടെ നടക്കുന്നില്ല. കാര്യം പത്ത് വർഷം കൊണ്ട് ഇവിടെ ഈ tcom കമ്പനിയെ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല തന്നെ. അപ്പൊ ഇതിനു വേണ്ടി എന്താ ഇവരിപ്പോ ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്ന ആരോപണം അതാണ്. അപ്പോൾ ഇവർക്ക് ഇവരുടെ കയ്യിലിരിക്കുന്നത് ഏകദേശം എൺപത്തി നാല് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ശതമാനം ഓഹരികളാണ് tcom കമ്പനിയുടെ കയ്യിൽ ഇരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഏക്കർ ഭൂമിയാണ് ഇതിൻ്റെ നടത്തിപ്പിനായി സർക്കാർ വിട്ടുകൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഭൂമി അടക്കം തിരിച്ചു പിടിക്കുകയും അത് മറ്റ് ആവശ്യങ്ങൾക്ക്, വ്യാവസായിക ആവശ്യങ്ങൾക്ക് അടക്കമുള്ള മറ്റു പല ആവശ്യങ്ങൾക്കും വിനിയോഗിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു തീരുമാനം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കമ്പനിക്ക് എത്ര നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് നിരീക്ഷകരെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമ്മുടെ ചീഫ് സെക്രട്ടറിയായി ശാരദ ശാരദാ മുരളീധരൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പിന്നിൽ വലിയൊരു അഴിമതി നടക്കുന്നുണ്ട് എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അതായത് അതിലെ ഒന്നാമത്തെ ആരോപണം, അതായത് വി vdsatheesan ഉയർത്തുന്ന ഒരു ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഏക്കർ ഭൂമി സർക്കാർ തിരിച്ചു പിടിച്ചുകൊണ്ട് ഇത് തങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കായി വിതരണം ചെയ്യുകയോ അതല്ലെങ്കിൽ മറ്റു സർക്കാരുമായോ അല്ലെ പാർട്ടിയുടെ അന അഭിമതർക്കായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടോ വെട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുന്ന തരത്തിലേക്ക് ഈ ഭൂമിയെ മാറ്റി തരം മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു വിമർശനം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തല, അതായത് മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് പാർട്ടിയെ തോൽപ്പിച്ച രമേശ് ചെന്നിത്തല വരുന്നുണ്ട്. രമേശ് ചെന്നിത്തല പറയുന്നത് ഇതിലൊരു വലിയ അഴിമതിയുടെ ഘടകമുണ്ട്. അതാ എന്താണ് ഇതിനകത്തിലെ അഴിമതി എന്നുള്ളത് നോക്കാം. ഇവിടെ നഷ്ടപരിഹാരം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഈ കമ്മിറ്റിയുടെ മേൽനോട്ടക്കാരൻ അല്ലെ കമ്മിറ്റിയിലെ അംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാജു ജോർജ് എന്ന് പറയുന്ന ഒരാളാണ് ഇതിനകത്തിലെ പ്രധാനപ്പെട്ട ആള്. ഈ ആള് തന്നെയാണ് ഇത് കരാർ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഏറെക്കാലം പരിശ്രമിച്ചത് എന്നുള്ള ആരോപണം രമേശ് ചെന്നിത്തല ഉയർത്തുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ സംഭവിക്കുന്നു? ഇപ്പോൾ ഇത്രയും ഭീമമായ തുക നഷ്ടപരിഹാരമായി എന്തിന് tcom കമ്പനിക്ക് കൊടുക്കണം? അതിനുള്ളിൽ തന്നെ വലിയൊരു അഴിമതി നടക്കുന്നുണ്ട് എന്ന തരത്തിലാണ് പ്രസ്താവനകൾ വരുന്നത്. എന്നാൽ നമുക്കറിയാവുന്ന പോലെ എൺപത്തിനാല് ശതമാനം ഓഹരികളാണ് ഇപ്പോൾ നിലവിൽ ഇവരുടെ കയ്യിലുള്ളത്. അതായത് ഈ പറയുന്ന tcom കമ്പനിയുടെ കയ്യിലുള്ളത്. അപ്പോൾ ദുബായിക്ക് പുറത്തും മറ്റൊരിടത്തും ഇവർക്ക് ഇൻവെസ്റ്റ്മെന്റ് നടന്നിട്ടില്ല. ഇവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ യാതൊരു വിധത്തിലുള്ള പ്രവർത്തനങ്ങളും ഈ tcom കമ്പനി നടത്തിയിട്ടില്ല. I T ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് അറിയാവുന്ന മറ്റൊരു കാര്യം, അവർ പറയുന്നത് എന്താണ്? ഇതിനെ ലാഭകരമായി നടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്ന അവസ്ഥയിലല്ല ഇവരിപ്പോൾ നിലവിലുള്ളത് എന്നും പറയുന്നു. കഴിയുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ പത്ത് വർഷമായും ഒരു കമ്പനിയെ നേരാമണ്ണം നടത്തിക്കൊണ്ടു പോകാൻ അവർക്ക് കഴിയുന്നില്ലത്രേ. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ tcom കമ്പനി ഈ ഒരു ഇൻഡസ്ട്രിയുടെ മറവിൽ നിന്നുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് നമ്മുടെ ഭൂമി ഇവർ തന്നെ മറിച്ചു വിൽക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിലൂടെ ലാഭമുണ്ടാക്കാനുള്ള ശ്രമവും ഈ കമ്പനി നടത്തുന്നതായുള്ള കണ്ടെത്തലുകളിനെ തുടർന്നാണ് സർക്കാർ ഈ രീതിയിൽ ഒരു നീക്കം മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ഇവരുടെ കരാറെല്ലാം റദ്ദാക്കിക്കൊണ്ട് ഇവരെ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് പറഞ്ഞു വിടുക, അവരുടെ കൈവശം ഇരിക്കുന്ന ഈ പറയുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഏക്കർ ഭൂമി തിരിച്ച് സർക്കാരിലേക്ക് കണ്ടുകെട്ടുക, അല്ലെ സർക്കാരിന്റെ അധീനതയിലേക്ക് കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പൊ ഇതിലേറ്റവും നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ഒരു കാര്യം, ഈ ഇപ്പോൾ പ്രധാനമായും പറഞ്ഞു വരുന്നത് നമ്മുടെ cheriyanphilip ഇത് സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം ചില കാര്യങ്ങൾ പറയുമ്പോൾ ഇതിനകത്ത് പ്രധാനമായും നമ്മൾ നോക്കേണ്ടത് എൺപത്തി നാല് ശതമാനം ഓഹരിയുള്ള ദുബായ് കമ്പനിക്ക് ഭീമമായ നഷ്ടപരിഹാരം നൽകിയാൽ മാത്രമേ സർക്കാർ നൽകിയ ഭൂമി തിരിച്ചെടുക്കാനാവൂ. അതാണ് കുറച്ച് മുൻപ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു നിയമ യുദ്ധത്തിന് പോയാൽ എത്ര കാലം കഴിഞ്ഞാണ് തീരുമാനമുണ്ടാകുക എന്ന് പ്രവചിക്കാനാവില്ല.
അപ്പോഴോ ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ഒരു സമിതി രൂപീകരിച്ചതല്ലാതെ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ സർക്കാരിന് യാതൊരു രൂപരേഖയുമില്ല, വ്യക്തതയുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പൊ ഈ എൺപത്തിനാല് ശതമാനം ഓഹരി തിരിച്ചു പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ മുന്നേറ്റം നടത്തണം, അല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുക്കണം, അതാണ് പറഞ്ഞു വരുന്നത്. അപ്പം അങ്ങനെ കൊടുത്ത് കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു നിയമയുദ്ധത്തിനായിട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ കരാർ വ്യവസ്ഥകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അപ്പോൾ നിയമത്തിന് പോയി നിയമ വഴിക്ക് നീങ്ങിക്കഴിഞ്ഞാൽ, നിയമയുദ്ധത്തിന് നീങ്ങുകയാണെങ്കിൽ ഇത് സർക്കാർ ഇതൊരു തീരുമാനമായി വരുമ്പോൾ നമ്മുടെ ജുഡീഷ്യറി അനുസരിച്ച് കുറേയധികം കാലതാമസം എടുക്കും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. പിന്നെ ഇതിന് പകരം രണ്ടായിരത്തി പതിനൊന്നിൽ സ്മാർട്ട് സിറ്റി സംയുക്ത കമ്പനി പ്രഖ്യാപിച്ച നിക്ഷേപ പദ്ധതികളുടെ അഞ്ച് ശതമാനം പോലും ഇതുവരെ നടപ്പായിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ കരാർ ഒപ്പുവയ്ക്കുന്നതെന്ന് പറയുന്നു. അന്ന് കരാർ വ്യവസ്ഥയിൽ പറഞ്ഞിരിക്കുന്ന പോലെയുള്ള പ്രവർത്തനങ്ങളുടെ അഞ്ച് ശതമാനം പോലും പറഞ്ഞിട്ടില്ല. ഏകദേശം ഒരു ലക്ഷത്തിൽ അധികം തൊഴിൽ ഇവിടെ രാജ്യ സംസ്ഥാനത്ത് നടപ്പിലാക്കും, അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ളവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒൻപതിനായിരം തൊഴിലവസരങ്ങൾ പോലും തൊഴിലുകൾ പോലും ഈ പറയുന്ന കരാർ അടിസ്ഥാനത്തിലോ സ്ഥിരം എന്നുള്ള നിലയിലോ നൽകിയിട്ടില്ല എന്നുള്ളത് നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ കാ ഈ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. കാക്കനാട് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇൻഫോ പാർക്ക് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അപ്പം ആദ്യം എന്ത് ചെയ്തു, ഇതിനെ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമാക്കി തീർക്കാൻ ഒരു സർക്കാർ ഒരു നീക്കം നടത്തിയിരുന്നു പോലും. ആ നീക്കത്തെ മാധ്യമങ്ങളുടെ ഒരു എതിർപ്പിനെ തുടർന്നാണ് ആ നീക്കം ഉപേക്ഷിച്ചത്. പക്ഷേ ഇടയ്ക്കും തലയ്ക്കുമൊക്കെ തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക് രണ്ട് പതിറ്റാണ്ടിനുള്ളിൽ ഇടയ്ക്കും തലയ്ക്കും വികസിപ്പിച്ചെങ്കിലും സ്മാർട്ട് സിറ്റി വന്നതോടെ kochi ഇൻഫോ പാർക്കിന്റെ വികസനം സർക്കാർ ബോധപൂർവം മരവിപ്പിക്കുകയാണ്. അതായത് സർക്കാരിന്റെ അധീനതയിലാണ് കഴക്കൂട്ടം, തിരുവനന്തപുരം കഴക്കൂട്ടത്തുള്ള ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എവിടെ ഇൻഫോ പാർക്കും സർക്കാരിന്റെ അധീനതയിലാണ്. അപ്പോൾ ഇങ്ങനെ ഇതിനൊരു വൈരാഗ്യം തീർക്കുന്ന പോലെ അവിടെ ഘട്ടം ഘട്ടമായി പല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇതിനെ ബോധപൂർവം ഈ kochi ഇൻഫോ പാർക്കിനെ സർക്കാർ മറന്നു കളയുന്നു. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ ആദ്യം ഒരു നീക്കം നടത്തിയില്ലേ, അതായത് ഇൻഫോ പാർക്കിനെ ഈ ടീകോമിന്റെ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു നീക്കം നടത്തി. അതിന് വലിയ തോതിലൊരു എതിർപ്പുണ്ടായി കഴിഞ്ഞപ്പോൾ ആ പകപോക്കലിന്റെ ഭാഗമായി ഇൻഫോ പാർക്കിനെ മൈൻഡ് ചെയ്യുന്നില്ല, ഇപ്പോൾ അതിനെ തഴഞ്ഞിട്ടിരിക്കുന്നു എന്നാണ് cheriyanphilip പറഞ്ഞു വരുന്നത്. അപ്പോൾ പതിനാറ് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ള കേരള സർക്കാരിന് സ്മാർട്ട് സിറ്റി ഭരണസമിതിയിൽ വേണ്ടത്ര നിയന്ത്രണാധികാരമില്ല. അത് ശരിയാണ്. സർക്കാർ ഇതിനകത്ത് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ സർക്കാരാണ് ഇതിനകത്തിലെ പതിനാറ് ശതമാനം, വെറും പതിനാറ് ശതമാനം ഓഹരി വാങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ ഓഹരിയുടെ ഉടമകളാണെങ്കിൽ പോലും ഇവർക്ക് അതിനകത്ത് യാതൊരു അധികാരം ഉണ്ടായിരിക്കില്ല. പിന്നെയോ tcom കമ്പനിയുടെയും മാതൃകമ്പനിയായ ദുബായ് ഹോൾഡിങ്സിന്റെയും ഉടമസ്ഥതയിലും നേതൃത്വത്തിലും ഇതിനകം മാറ്റമുണ്ടായിട്ടുണ്ട്. സ്വാഭാവികം, ഇത്രയും കാലമായില്ലേ, പത്ത് പതിനൊന്ന് വർഷത്തോളമാകുന്നുണ്ട്.
പിന്നെയോ kochi സ്മാർട്ട് സിറ്റിയുടെ കാര്യത്തിൽ സർക്കാർ വെറും കാഴ്ചക്കാർ മാത്രമായതിനാൽ മുതൽ മുടക്കാൻ പുതിയ കമ്പനികൾ വിമുഖത കാട്ടുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് നാൽപ്പത്തിയാറ് ഏക്കർ സ്ഥലത്ത് കാട് പിടിച്ചു കിടക്കുന്ന സ്വപ്ന പദ്ധതി ഇനിയും സ്വപ്നത്തിൽ മാത്രം തുടരുമ്പോൾ അഴിമതിയിൽ പങ്കാളികളായ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ പ്രമുഖരുടെ സ്വപ്നം മാത്രമാണ് പൂവണിഞ്ഞത്. അപ്പം അതായത് അദ്ദേഹം പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഈ രീതിയിൽ ഏകദേശം നമ്മുടെ ഇവിടുത്തെ വ്യവസായ സ്വപ്നങ്ങൾ, I T പോലെയുള്ള ഒരു വലിയ ഗ്ലോബൽ മാർക്കറ്റിംഗ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നു. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഈ സ്വപ്നങ്ങളെല്ലാം അവിടെ കാട് പിടിച്ച് നാശമായി കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പൊ ഇതോടുകൂടി സംഭവിക്കാൻ പോകുന്നത്, ഇത്തരത്തിൽ ഞങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന ഈ ഒരു ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്ന് പറഞ്ഞ അത്തരത്തിലുള്ള മോഹന സുന്ദര വാഗ്ദാനങ്ങളൊക്കെ നടപ്പിലാകാതെ പോകുമ്പോഴും സത്യത്തിൽ ഇതിന് ചുക്കാൻ പിടിച്ച രാഷ്ട്രീയക്കാർക്കും അതിന് ചുക്കാൻ പിടിച്ചിരുന്ന ഉദ്യോഗസ്ഥർക്കുമൊക്കെ ലാഭമാണ്. അവരുടെ സ്വപ്നങ്ങളെല്ലാം പൂവണിഞ്ഞു എന്ന് തന്നെ കരുതാം. അതായത് ഇതിലൂടെ ഒരു വലിയ അഴിമതി നടത്തുകയും ആ അഴിമതിയിലൂടെ അവർക്ക് പണം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത്, ഈ കാലഘട്ടങ്ങളിലെല്ലാം cheriyanphilip എന്ന് പറയുന്ന ആള് ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു. ഇത്രയും അതിനകത്ത് കൊനഷ്ടുണ്ടായിരുന്നു എന്നുള്ള വിവരം എപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ cheriyanphilip പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇപ്പോൾ അവിടെ നിന്ന് മാറി ഇപ്പുറത്ത് വന്ന് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് cheriyanphilipിന്റെ വായിൽ നിന്ന് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കേൾക്കുന്നത്. അന്ന് പലപ്പോഴും ഇത്തരം കാര്യങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്ക ശ്രമിച്ച ഒരാളായിരുന്നിരിക്കണം ഈ cheriyanphilip എന്ന് കൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹം പലപ്പോഴും ഇതിനെ ഈ tcom പോലെയുള്ള ഒരു കമ്പനിയുടെ ഇവിടത്തേക്കുള്ള വരവിന് വി എസ് അച്യുതാനന്ദന്റെ സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്ത് പലപ്പോഴും ന്യായീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ cheriyanphilipിന്റെ ഇപ്പോഴുള്ള ഈ മലക്കം മറിച്ചിൽ തീർത്തും രാഷ്ട്രീയ പ്രേരിതമെന്ന് തന്നെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും സർക്കാരിന് വമ്പൻ നഷ്ടമുണ്ടാക്കിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ പിച്ചച്ചട്ടി എടുക്കാൻ ഉതകുന്ന തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് പോകുന്നതിനോട് അക്ഷരാർത്ഥത്തിൽ ഒരു മാധ്യമം എന്നുള്ള നിലയിൽ ഞങ്ങൾക്കും എതിർപ്പുണ്ട്.